ക്രിസിൻ്റെയും ദിവ്യയുടെയും വിവാഹത്തിന് ശേഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ചോദിക്കുന്നതും രണ്ടേ രണ്ട് പേരെക്കുറിച്ചാണ്. ദിവ്യയുടെ രണ്ട് മക്കളെക്കുറിച്ച്. അവരുടെ വാർത്തകൾക്കാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ടതും ആ മക്കളുടെ കാര്യങ്ങൾ തന്നെയാണ്. മക്കളുടെ വിശേഷങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിലാണ് പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നത്. മക്കളെ പൊന്നുപോലെ നോക്കുന്ന ഒരാളെ വേണമെന്നായിരുന്നു തൻ്റെ ആഗ്രഹമെന്ന് പലപ്പോഴും ദിവ്യ പറഞ്ഞിട്ടുണ്ട്. ക്രിസ് അങ്ങനെ തന്നെയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ മക്കളെ നെഞ്ചത്തിട്ടാണ് ക്രിസ് വളർത്തുന്നത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ദിവ്യയെ എങ്ങനെ നോക്കുന്നു അതുപോലെയാണ് മക്കളെയും അദ്ദേഹം നോക്കുന്നത്. അത്രമാത്രമാണ് അദ്ദേഹം മക്കൾക്ക് വേണ്ടി ഇപ്പോൾ കഠിനാധ്വാനം ചെയ്യുന്നതെന്ന് പറയാം. മക്കൾ നല്ല രീതിയിലെത്താനും മക്കൾക്ക് വേണ്ടി നല്ലത് വരാനുമൊക്കെ ഇപ്പോൾ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണ് ക്രിസ്. ക്രിസിന്റെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ഇതിനെല്ലാവരെയും കാണുന്നത്. ദിവ്യയുടെ മക്കളെ മറ്റൊരു കുട്ടികളായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിൽ പിറന്ന അല്ലെങ്കിൽ ആദ്യ ഭാര്യയുടെ കുട്ടികളായിട്ടോ ഒന്നുമല്ല കാണുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ക്രിസിന് രണ്ട് മക്കളും നല്ല വലുതാണ്. ശരിക്കും പറഞ്ഞാൽ ദിവ്യ എങ്ങനെയാണോ അതുപോലെയാണ് ക്രിസിന് രണ്ട് മക്കളും. അവരെ പൊന്നുപോലെ തന്നെയാണ് ക്രിസ് നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നെഞ്ചിലിട്ട് തന്നെയാണ് നോക്കുന്നത്. ഇവർ ഒരുമിച്ചാണ് കിടക്കുന്നത്. മക്കളെ മാറ്റിക്കിടത്താൻ തീരെ താല്പര്യമില്ല ദിവ്യയ്ക്കും ക്രിസിനും ഒരുപോലെ. ക്രിസിന് വേണമെങ്കിൽ മക്കളെ മാറ്റിക്കിടത്തണമെന്നുള്ള ആഗ്രഹം പറയാം. മക്കൾ ഇത്രയും വളർന്നല്ലോ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ അവരെ മാറ്റിക്കിടത്തി ഒന്നിനും തന്നെ ഞങ്ങൾ തയ്യാറല്ല. അവരെ മാറ്റിക്കിടത്തുന്ന ഒരു ആവശ്യവും ഞങ്ങൾക്കില്ല. അവർ ഞങ്ങളുടെ ഒന്ന് തന്നെയാണ്. ഞങ്ങളൊരു കുടുംബമാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമായി തുടങ്ങിയതല്ല, അവരും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഞങ്ങളുടെ നെഞ്ചിൽ ചൂടറിഞ്ഞ് തന്നെ ഞങ്ങൾ വളർത്തും. ഞങ്ങളുടെ ഇടയിൽ കിടത്തി ഞങ്ങളുടെ സ്നേഹം അറിയിച്ചു തന്നെ വളർത്തും. ഒരച്ഛൻ്റെ സ്നേഹം ആ കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല. അത് നൽകാൻ തന്നെയാണ് ഞാനിവിടെ ഉള്ളത്. ആ സ്നേഹം എന്നും എനിക്ക് ആ മക്കളോടുണ്ടായിരിക്കും. ഒരച്ഛൻ്റെ സ്നേഹം ലഭിക്കാതെ പോയ മക്കളോടുള്ള സ്നേഹമല്ല, എൻ്റെ കുട്ടികളോടുള്ള സ്നേഹമാണ്. ഞാനല്ലേ അവരുടെ അച്ഛൻ, അപ്പോൾ ഞാനല്ലേ അവരോട് ആ സ്നേഹം കാണിക്കാനുള്ളത്. ഞാൻ തന്നെ കാണിക്കും. ആ ഉറപ്പ് തന്നെയാണ് ഞാൻ അവർക്ക് നൽകുന്നത്. ദിവ്യ ആദ്യം കണ്ടപ്പോൾ ദിവ്യ പറഞ്ഞതും അത് തന്നെയാണ്. എനിക്കെൻ്റെ മക്കളെ ഒരു നല്ല സ്ഥാനത്തെത്തിക്കണം, നല്ലൊരു സേഫായിട്ടുള്ള സ്ഥലത്ത് എത്തിക്കണം. എനിക്കത് മാത്രമേ ഉള്ളൂ, എനിക്ക് മറ്റൊന്നും ഇനി എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നായിരുന്നു ദിവ്യ ആദ്യം ക്രിസിനോട് തുറന്നു പറയാൻ എത്തിയപ്പോൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ. അത് കേട്ടപ്പോൾ തന്നെ ക്രിസ് തീരുമാനിച്ചു ദിവ്യയ്ക്കും ഒരു ജീവിതം കൊടുക്കണം, ഒപ്പം ആ കുട്ടികൾക്കുമെന്ന്. കുട്ടികൾക്ക് നല്ലൊരു അച്ഛനായി ഇരിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് ക്രിസിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ദിവ്യയ്ക്ക് നല്ലൊരു ഭർത്താവായും തനിക്ക് ഇരിക്കാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. മക്കളെ നന്നായി നോക്കുന്ന ഒരാളെ കിട്ടിയാൽ മതി എന്ന് തന്നെയായിരുന്നു തൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ തന്നെയും മക്കളെയും പൊന്നുപോലെ ഒരുപോലെ നോക്കുന്ന ഒരാളെയാണ് തനിക്ക് കിട്ടിയതെന്നും അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല അതെന്ന് വീണ്ടും വീണ്ടും ദിവ്യ പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ എനിക്ക് കൊണ്ടു തന്ന ഒരു വലിയ സൗഭാഗ്യമാണ് ചേട്ടൻ. അത് ഞാൻ എവിടെയും പറയും, എപ്പോഴും പറയും. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ എപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.